കാറ് ഇങ്ങ നമ്മ കൊണ്ടേ ഇങ്ങ ഇടൈക്ക് ഉം കൊച്ചുമന പോടാ ഉം കാറ് കൊച്ചുമനെ പോടാ ഉം മോനെടാ ഉം ഉം നിങ്ങനാടി ഉം ഇനി ഞാൻ ഇങ്ങനാടി डी आईकू नानी डी नीव न डी अम्ना अम्ना लुनन जाडा बड जाडा जाडा हम मोने जाडा बड ओनी नीटाडा हम इनी मुनीटाडा हम नो मुनीटाडा हम വൃത്തിയായിട്ടാടാ കൊച്ചിന് പൂടിക്കും